ഹായ്, ഇന്നത്തെ വീഡിയോ നമ്മുടെ മിഡിൽ സ്പ്ലിറ്റിന്റെ മൂന്ന് ടിപ്സുകളാണ്. ഏറ്റവും വേഗത്തിൽ നമുക്ക് കാല് സ്പ്ലിറ്റ് ചെയ്യാൻ ആകുന്ന രൂപത്തിലെ മൂന്ന് ടിപ്സാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഓക്കെ, ഫസ്റ്റ് ടിപ്സ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഇരുത്തിക്കാലാണ്. ഹീൽ സിറ്റപ്പ് എന്ന് പറയും. കളരിയിൽ നമ്മൾ ഇരുത്തിക്കാൽ എന്നൊക്കെ പറയുന്നതാണ്. അപ്പോൾ അത് നമ്മൾ വാമ്പൊക്കെ ചെയ്തതിന് ശേഷമാണ് സ്റ്റാർട്ട് ചെയ്യേണ്ടത്. സ്റ്റാർട്ട് വൺ, മാക്സിമം നമ്മൾ ഹീലൊന്നും പൊക്കാൻ പാടില്ല. റെഡി, സ്ട്രെച്ച് ചെയ്തോണ്ട് നിവർന്ന് നെക്സ്റ്റ് പൊസിഷൻ, നിവർന്ന് നെക്സ്റ്റ് പൊസിഷൻ. ഓക്കെ, ഇനി നമ്പർ ടു നമുക്ക് ഏറ്റവും അഫക്റ്റ് ചെയ്യുന്നൊരു ടെക്നിക്കാണ്. മാക്സിമം നമുക്കാവുന്ന രൂപത്തിൽ. ഇനി നിങ്ങളെ പൊസിഷൻ നിലവിൽ ഇതാണെങ്കിൽ ഈ പൊസിഷനിൽ നിന്നുകൊണ്ട് നമ്മുടെ കൈ ടച്ച് ചെയ്യാം. മാക്സിമം രണ്ടാമത്തെ കൈ മുകളിലോട്ട് ഉയർത്തി നമ്മളൊരു പത്ത് പ്രാവശ്യം മാക്സിമം നമ്മൾ അമരാൻ ശ്രമിക്കുക, അമർച്ചയിലേക്ക് പോകാൻ വേണ്ടി ശ്രമിക്കുക. മാക്സിമം സ്ട്രെച്ച് ചെയ്യുക, കൗണ്ട് ചെയ്തുകൊണ്ട് ഒരു പത്ത് പ്രാവശ്യം. എഗെയിൻ ചേഞ്ച്, നിങ്ങളെ കൈ മാറ്റിക്കൊണ്ട് വീണ്ടും ടെൻ ടൈംസ്. ഓക്കെ, പരമാവധി നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന രൂപത്തിലേക്ക് അമരുക. നിലത്ത് ടച്ച് ചെയ്യണ്ട. അപ്പോൾ നിലത്ത് ടച്ച് ചെയ്യുമ്പോൾ നമുക്ക് അതിൻ്റെ ഒരു എഫക്റ്റ് അനുഭവപ്പെടില്ല. മാക്സിമം. ഓക്കെ, then ഇതേ പൊസിഷനിൽ തന്നെ ഫ്രണ്ടിലേക്ക് കൈവെക്കാം. ഇതേ പത്ത് പ്രാവശ്യം നമ്മൾ വീണ്ടും അതുപോലെ തന്നെ ചേഞ്ച് ചെയ്തിട്ട് ചെയ്യാം. ഓക്കെ, റെഡി. നമ്പർ ത്രീ, നമ്മൾ സ്ട്രെയിറ്റ് ലെഗ്, അതായത് നേർകാൽ, നേർകാൽ ചെയ്തുകൊണ്ട് ശ്രമിക്കാം. നേർകാൽ ചെയ്തുകൊണ്ട് മാക്സിമം പുറകിലേക്ക് വെച്ച് ഇരുത്തിക്കാൽ ഹീൽ സിറ്റപ്പ് ചെയ്യാം. അതിൽ നിന്ന് നിവർന്ന് വീണ്ടും നമ്മൾ നേർകാൽ ചെയ്തുകൊണ്ട് ഹീൽ സിറ്റപ്പ് ചെയ്യാം. ഇതും നമുക്ക് രണ്ട് കാലിനും മാറി മാറി പത്ത് പ്രാവശ്യം വീതം നമുക്ക് ചെയ്ത് പ്രാക്ടീസ് ചെയ്യാം. ഓക്കെ, ഈ മൂന്ന് വ്യായാമങ്ങളും വളരെ എഫക്റ്റീവായ ലെഗ് സ്പ്ലിറ്റിന് ഏറ്റവും പ്രായോഗികമായ എക്സസൈസാണ്. ഏതൊരാൾക്കും ഒരു പത്തോ പതിനഞ്ചോ ദിവസം പ്രാക്ടീസ് ചെയ്താൽ മിഡിൽ സ്പ്ലിറ്റ് ചെയ്യാൻ പറ്റും. ഓക്കെ.